പുരാതന ഭാരത സംസ്കാരത്തിന്റെ ഏടുകളിൽ മുദ്ര പതിപ്പിച്ച കൊച്ചു കേരളത്തിന്റെ തിലകക്കുറിയായി നിലകൊള്ളുന്ന ശബരിമലയെ സ്വന്തം മടിത്തട്ടിൽ പരിപാലിക്കുന്ന Ranni Perunad. കാലപ്രയാണം പഴമയുടെ പൊൻപ്രഭയ്ക്ക് ഏൽപ്പിച്ച മങ്ങൽ തുടച്ചുമാറ്റി തിളക്കമാർന്ന പ്രൗഢി വീണ്ടെടുക്കുവാൻ നാടൊന്നിക്കുന്നു. സുന്ദര പെരുനാടിനായി ആബാലവൃദ്ധം ജനങ്ങളുടെയും ജനകീയ കൂട്ടായ്മയ്ക്ക് Ranni Perunad പഞ്ചായത്ത് തുടക്കം കുറിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിൽ റാന്നി ബ്ലോക്കിൽ 82.05 ചതുരശ്ര കിലോമീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന മലയോര ഗ്രാമമാണ് Ranni Perunad. ലോക പ്രശസ്ത പുണ്യപുരാതന ക്ഷേത്രമായ ശബരിമല സ്ഥിതി ചെയ്യുന്നതിനാൽ തീർത്ഥാടന ഭൂപടത്തിൽ അഗ്രഗണ്യ സ്ഥാനമാണ് ഈ പഞ്ചായത്തിനുള്ളത്. 22,000 മേൽ ജനസംഖ്യയുള്ള ഈ ഗ്രാമപ്രദേശം നിലവിൽ 15 വാർഡുകളിലായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. വടക്ക് നാറണമൊഴി, കോട്ടയം ജില്ലയിലെ എരുമേലി, ഇടുക്കി ജില്ലയിലെ കുമളി, കിഴക്ക് സീതത്തോട് ഗ്രാമപഞ്ചായത്ത്, തമിഴ്നാട്, തെക്ക് ചിറ്റാർ വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തുകൾ, പടിഞ്ഞാറ് വടശ്ശേരിക്കര നാറണമൊഴി ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമപഞ്ചായത്ത് പുണ്യനദിയായ പമ്പയുടെയും കൈവഴിയായ കക്കാട്ടാറിൻ്റെയും തീരപ്രദേശങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ശബരിമലയിലേക്കുള്ള പ്രധാന പാതയായ മണ്ണാർക്കുളഞ്ഞി ചാലക്കയം സംസ്ഥാന പാതയും അടൂർ വണ്ടിപ്പെരിയാർ ദേശീയപാതയും ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നുപോകുന്നു. ഗവി, ആങ്ങമൂഴി, കക്കി, മൂഴിയാർ തുടങ്ങി വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള പ്രധാന പാതകൾ പെരുനാട് ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയിലാണ്. പ്രശസ്തമായ പെരിയാർ ടൈഗർ റിസർവിൻ്റെ വലിയൊരു ഭാഗം Ranni Perunad ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള വനപ്രദേശത്താണ്. പഞ്ചായത്തിൻ്റെ ജനസംഖ്യ താരതമ്യേന കുറവാണെങ്കിലും പഞ്ചായത്ത് പ്രദേശങ്ങളുടെ ഗുണഭോക്താക്കളായി എത്തുന്ന തീർത്ഥാടകരുടെയും സഞ്ചാരികളുടെയും എണ്ണം പ്രതിവർഷം കോടികൾ കവിയുന്നുണ്ട്.
മാലിന്യ കൂമ്പാരങ്ങൾ സൃഷ്ടിക്കുന്ന പരിതസ്ഥിതിക പ്രശ്നങ്ങളും ജലസ്രോതസ്സുകൾ മലിനപ്പെടുന്നതിൻ്റെ ഗൗരവമായ സാഹചര്യം കണക്കിലെടുത്ത് കോടതികളും മറ്റ് സർക്കാർ സംവിധാനങ്ങളും കർശന നിലപാടുകൾ കൈക്കൊള്ളുമ്പോൾ അവ നടപ്പാക്കേണ്ട ചുമതലക്കാർ എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തിന് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും നിറവേറ്റേണ്ടതായി വരുന്നുണ്ട്. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്ന മുദ്രാവാക്യം ഓരോ പൗരനും ആത്മാർത്ഥതയോടെയും സാമൂഹിക പ്രതിബദ്ധതയോടെയും പ്രാവർത്തികമാക്കിയാൽ വൃത്തിയുള്ള ഗ്രാമം, ആരോഗ്യമുള്ള ഗ്രാമം എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ കഴിയും. മാലിന്യ സംസ്കരണം ഒരു സംസ്കാരമായി വളർത്തുന്ന വിധത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും മനോഭാവം പാടെ മാറേണ്ടിയിരിക്കുന്നു.
സുന്ദര പെരുനാടിനായി കൈകോർക്കാമെന്ന സന്ദേശമുയർത്തി അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസക്കാലം കൊണ്ട് 5000 ഗ്രഹസദസ്സുകൾ സംഘടിപ്പിച്ച് നാട്ടിലെ ജനങ്ങളുടെ ആകെ പിന്തുണയാർജിക്കാൻ കഴിഞ്ഞു എന്നത് ഈ സന്ദർഭത്തിൽ സന്തോഷപൂർവ്വം പങ്കുവെക്കുകയാണ്. എൻ്റെ വീട് പോലെ എൻ്റെ നാടും സുന്ദരമാക്കാം എന്ന ആ തീരുമാനത്തിൽ ജനങ്ങളാകെ കൈകോർത്തിരിക്കുകയാണ്. 5000 സന്നദ്ധ സേവനം സംഭാവനയായി സ്വീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം സമാപ്തി കുറിക്കുന്ന ഒരു മനുഷ്യച്ചങ്ങല പെരുന്നാട്ടിൽ സൃഷ്ടിക്കാൻ ആബാലവൃദ്ധം ജനങ്ങളെ പങ്കെടുപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഗ്രാമപഞ്ചായത്ത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാന്യരെ, സമകാലീന കേരളം ഏറെ ഗൗരവത്തോടും പ്രാധാന്യത്തോടും ചർച്ച ചെയ്യുന്ന ഒരു സാമൂഹ്യ വിഷയമാണ് മാലിന്യ നിർമ്മാർജ്ജനവും സംസ്കരണവും. നമ്മൾ കേരളീയർ പൊതുവിൽ വ്യക്തി ശുചിത്വത്തിൽ ഏറെ പ്രാധാന്യമുള്ളവരാണ്. എന്നാൽ നമ്മുടെ പ്രകൃതിയെയും സമൂഹത്തെയും മലീമസമാക്കുന്ന മാലിന്യ കൂമ്പാരത്തെക്കുറിച്ചും മാലിന്യ നിക്ഷേപത്തെക്കുറിച്ചും നമ്മൾക്കൊട്ടും ആശങ്കയില്ല എന്നുള്ളത് ഏറെ ആശ്ചര്യജനകമായ സംഗതിയാണ്. ഈ സാഹചര്യത്തിലാണ് Ranni Perunad ഗ്രാമപഞ്ചായത്ത് വേറിട്ട ഒരു പ്രചരണ പരിപാടിയുമായി നിങ്ങളെ സമീപിക്കുന്നത്. സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ ഓരോ കുടുംബാംഗങ്ങളുമായി സംവദിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികളുടെ ഗൗരവവും പ്രാധാന്യവും ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഗൃഹസദസ് എന്ന പുതിയ അതിനൂതന പ്രചരണ പരിപാടിയിലൂടെ നിങ്ങളെ സമീപിക്കുകയാണ്. ഗൃഹസദസ് എന്ന ഈ പ്രചരണ പരിപാടി കേവലം ഒരു മണിക്കൂർ ചർച്ചാവേളയിൽ ഒതുങ്ങുന്നില്ല. വൃത്തിയുള്ള കേരളം, ആരോഗ്യമുള്ള കേരളം എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് സുന്ദര പെരുന്നാടിനായി കൈകോർക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അടുത്ത ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രചരണ പരിപാടികൾക്ക് ഗൃഹസദസ്സ് തുടക്കം കുറിക്കുകയാണ്.
നമ്മുടെ നാടിന്റെ സമഗ്ര പുരോഗതിയും സർവോപരി സന്തോഷകരമായ കുടുംബം സൃഷ്ടിക്കും. Ranni Perunad ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സുന്ദര പെരുനാടിനായി കൈകോർക്കാൻ 5000 ഗൃഹസദസ്സുകൾ സംഘടിപ്പിക്കുന്നു.
പഴമയുടെ പെരുമ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പുതുലോകത്തിൻ്റെ തിരക്കിൽ നാം നമ്മളെ തന്നെ മറക്കുന്നു. മൊബൈൽ ഫോണുകളും ടെലിവിഷനുകളും നമ്മുടെ ഗൃഹ സ്വകാര്യതകൾ കൈയടക്കുന്നു. ആശയവിനിമയങ്ങളുടെ അഭാവം കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ സൃഷ്ടിക്കുന്നു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു തലമുറ വളർന്നു വരേണ്ടത് അനിവാര്യമാണ്. ഇവിടെയാണ് ഗൃഹസദസ്സുകൾക്ക് പ്രാധാന്യമേറുന്നത്.
സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശുചിത്വമാർന്നതും ഹരിതാഭവുമായ സുന്ദര പെരുനാടെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനും വീടുപോലെ നാടും വൃത്തിയാക്കി സൂക്ഷിക്കുക, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം, എല്ലാവരും കൃഷിയിലേക്ക്, സ്ത്രീ സൗഹൃദ, ശിശു സൗഹൃദ, വയോജന സൗഹൃദ ഗ്രാമം എന്നീ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിനുമുള്ള ആശയങ്ങൾ സമൂഹത്തിന്റെ താഴെത്തട്ടിലെത്തിക്കുന്നതിനായി ഗൃഹസദസ്സുകൾ സംഘടിപ്പിക്കുന്നു.
ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒത്തുചേരുന്നതിനാൽ ആണ് ഓണാഘോഷ തിരക്കുകൾക്കിടയിൽ തന്നെ ഗൃഹസദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചത്. മുതിർന്നവരുടെ അനുഭവ സമ്പത്തിനെ പുതുതലമുറയ്ക്ക് പകർന്നുകൊണ്ട് നടത്തപ്പെടുന്ന ചർച്ചാവേളയിൽ കുട്ടികളും സജീവ പങ്കാളികളാകുന്നു. ശുചിത്വം, ആരോഗ്യം, പരിസ്ഥിതി, ജൈവ വൈവിധ്യം, കാലാവസ്ഥ, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയവയൊക്കെ ഗൃഹസദസ്സുകളിൽ ചർച്ചയാകുന്നു. ഓണത്തിൻ്റെ പഴമയും പെരുമയും ചേർത്ത് പെരുനാടിനെ സുന്ദരമാക്കുവാൻ ആബാലവൃദ്ധം ജനങ്ങളും ഒന്നിക്കുന്നു. ജനബോധത്തെ വളർത്തിയിടാതെങ്ങനെ നാടിനെ മാറ്റാനാകും? നമ്മുടെ ഗൃഹസദസ്സിലൂടെ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കാം.
പൂവിളി പൊന്നോണമായി പൂവങ്ങു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി.
സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഗ്രാമം മുഴുവൻ തുടച്ചു മാറ്റപ്പെട്ട 400-ലേറെ പേരുടെ ജീവൻ അപഹരിച്ച വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം തട്ടിയെടുത്തവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഓരോ ഗൃഹസദസ്സുകളും ആരംഭിക്കുന്നത്.
മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ജൂലൈ 30-ന് പുലർച്ചെ ഉരുൾപൊട്ടലുണ്ടാകുകയും 350-ലേറെ ആളുകൾ മരണപ്പെടുകയും നിരവധി പേരെ കാണാതാവുകയും ഉണ്ടായ ദുരന്തം അത്യന്തം ദൗർഭാഗ്യകരമായ ഒന്നാണ്.
വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലുകളിലും സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിലുമുണ്ടായ മഴക്കെടുതികളിലും പ്രകൃതി ദുരന്തങ്ങളിലും ജീവൻ പൊലിഞ്ഞ മുഴുവൻ പേരെയും ഈ അവസരത്തിൽ സ്മരിക്കുന്നു.
അവരുടെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പൂക്കൾ അർപ്പിക്കുന്നു. അവരുടെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
തുടർന്ന് 10 ദിവസങ്ങളിലായി പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ നടന്ന 5000 ഗൃഹസദസ്സുകളിൽ റിസോഴ്സ് പേഴ്സണർമാർ നേതൃത്വം വഹിക്കുകയും ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ അധ്യക്ഷതയിൽ ഓരോ ഗൃഹസദസ്സുകളിൽ ശുചിത്വ പ്രതിജ്ഞ ഏറ്റുചൊല്ലുകയും ചെയ്തു.
Ranni Perunad ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഞാൻ ജീവിക്കുന്ന സമൂഹത്തോടും പരിസ്ഥിതിയോടും
ജീവന്റെ ഉറവിടമായ ഭൂമിയോടും അങ്ങേയറ്റം നന്ദിയും കടപ്പാടും പ്രതിബദ്ധതയും ഞാൻ കാത്തു സൂക്ഷിക്കുന്നതായിരിക്കും.
പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ വസ്തുക്കളെ വലിച്ചെറിയാതെയും കത്തിക്കാതെയും വൃത്തിയാക്കി
പുനഃചംക്രമണത്തിന് കൈമാറുന്നതാണ്.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഗൃഹസദസ്സുകളിലും അനുബന്ധ പരിപാടികളിലും പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യവും ആശംസാ സന്ദേശങ്ങളും സദസ്സുകളുടെ ജനപ്രീതി വർദ്ധിക്കുന്നതിനും ജനമനസ്സുകളിൽ ആശയപരമായ ചലനങ്ങൾ ഉണ്ടാക്കുന്നതിനും ഏറെ സഹായിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ നാനാവിധമായിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ എന്നാൽ കഴിയും വിധത്തിലും എൻ്റെ കുടുംബത്തിനാൽ കഴിയും വിധത്തിലുള്ള പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ കാലവും ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു.
സംസ്ഥാനത്ത് തന്നെ ഇദംപ്രഥമമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇത്തരത്തിലൊരു പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത് Ranni Perunad ഗ്രാമപഞ്ചായത്തിലൂടെയാകാം. ഓരോ കുടുംബത്തിലേക്കും അതിലൂടെ ഓരോ പൗരനിലേക്കും ആഴ്ന്നിറങ്ങി ആശയപരമായ സംവാദങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും സമൂഹത്തിൻ്റെ മനോഭാവത്തിൽ ചെറുതല്ലാത്ത സ്വാധീനം ചെലുത്തുവാൻ കഴിഞ്ഞ ഗൃഹസദസ്സുകൾക്ക് പിൻബലമേകിയ പ്രശസ്തരുടെ വാക്കുകളിലേക്ക്.
Ranni Perunad പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 5000 ഗൃഹസദസ്സുകൾ ശുചിത്വ സന്ദേശവുമായി നടത്തിക്കഴിഞ്ഞു.
പ്ലാന്റിന് ഒരേക്കർ സ്ഥലം കിൻഫ്ര പാർക്കിൽ നിന്ന് ലീസിന് വാങ്ങിയാണ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. ഭൂമി വാങ്ങുന്നതിന് സംസ്ഥാനത്തിന് തന്നെ 3.9 കോടി രൂപയാണ് ചെലവായിട്ടുള്ളത്.
കേരളത്തിൽ ആദ്യമായി സമ്പൂർണ്ണ ശുചിത്വം കൈവരിക്കുന്ന ഗ്രാമപഞ്ചായത്തായി മാറാൻ റാന്നി പെരുന്നാടിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള ഫണ്ടിൽ നിന്ന് 6.40 കോടി രൂപയും 6 കോടി 40 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിൽ നിന്നും 1 കോടി 80 ലക്ഷം രൂപയും വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് 20 ലക്ഷം രൂപയുമാണ് കമ്പനിക്ക് ലഭിച്ചിട്ടുള്ളത്.
ഒരു കടലാസ് കഷ്ണം പോലും ആരും തെരുവിൽ അലക്ഷ്യമായി വലിച്ചെറിയാത്ത, പാഴ്വസ്തുക്കൾ തെരുവിൽ വലിച്ചെറിയുന്ന അപരിഷ്കൃതമായ സംസ്കാരത്തെ ഉച്ചാടനം ചെയ്യുന്ന ആദ്യത്തെ പഞ്ചായത്തായിട്ട് മാറാൻ റാന്നി പെരുന്നാടിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ തുക വിനിയോഗിച്ച് സ്ഥലം വാങ്ങൽ, സിവിൽ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, മെഷീനുകൾ.
നോക്കൂ, എത്ര മനോഹരമായ ഫലപ്രദമായ ഒരു ഇടപെടലാണ് റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത് എന്നുള്ളത്. നമ്മുടെ ലക്ഷ്യം മാലിന്യമുക്ത കേരളം എന്നുള്ളതാണ്. റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് വളരെ സവിശേഷമായ, വളരെ വേറിട്ട് നിൽക്കുന്ന, താഴെ തട്ടിൽ ഏറ്റവും ഫലപ്രദമായി എത്തുന്ന ഒരു ഇടപെടലാണ് നടത്തുന്നത്. 5000 ഗൃഹ സദസ്സുകൾ സംഘടിപ്പിച്ചു. ഒന്ന് ഓർത്തു നോക്കിയാൽ 5000 വീടുകളിൽ ഈ ചർച്ച നടക്കുക ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അവിടെ ശുചിത്വ പ്രതിജ്ഞയുണ്ട്, അതുപോലെ ലഹരിമുക്ത പ്രതിജ്ഞയുണ്ട്, പിന്നെ ഗുഡ് പ്രാക്ടീസസ് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തി അത് സ്വീകരിക്കുന്ന ഒരു നിലയുമുണ്ട്. ഈ അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും ഇതിൻ്റെ ഭാഗമാകണം. മറ്റുള്ളവർക്കും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഇത് വലിയൊരു മാതൃകയാണ്. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ദിവസം ഒരു ദിവസം 500 ഗൃഹസദസ്സുകൾ. അങ്ങനെ ഈ കേരളത്തിൽ ആദ്യമായിട്ട് 5000 ഗൃഹസദസ്സുകൾ പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞതിലുള്ള വലിയ സന്തോഷം ഇപ്പം ഞാൻ ഒന്നുകൂടി അറിയിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലാണ്, നല്ലൊരു പഞ്ചായത്ത് സെക്രട്ടറി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഇവിടേക്കും എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും കൂടി നല്ല ടീമായിട്ട് ഇത് നടത്തുകയാണ്. സമസ്ത മേഖലയെയും ഈ ഗൃഹസദസ് ഗൗരവപൂർവ്വം എടുക്കുന്നുണ്ട്. മാലിന്യമടക്കമുള്ള പ്രശ്നങ്ങളിൽ ഇത്രമേൽ താല്പര്യം കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ശബരിമലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്നുള്ള തരത്തിൽ അയ്യപ്പൻ്റെ പൂങ്കാവനം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം എന്നുള്ള എല്ലാമുള്ള പ്രത്യേകത അനുസരിച്ചിട്ട് മാലിന്യങ്ങൾ ഇല്ലാണ്ടായാൽ ഉണ്ടാകുന്ന മെച്ചവും മേന്മയും എന്താണെന്ന് ഈ ഗൃഹസദസ് പറയുന്നുണ്ട്.
റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായി മാലിന്യമുക്തം എന്ന ആശയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഗ്രഹസദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഭാവനാസമ്പന്നമായ പ്രവർത്തനത്തിനാണ് പഞ്ചായത്ത് രൂപവും ഭാവവും നൽകിയിരിക്കുന്നത്. ആ ഗ്രഹസദസ്സുകളിൽ പരമാവധി നമ്മുടെ ആളുകളെല്ലാം പങ്കെടുത്ത് നമുക്ക് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്ത് ശുചിത്വ കേരളം സുന്ദര കേരളം എന്ന ആശയം അർത്ഥപൂർണ്ണമാക്കണം. ആദ്യം തന്നെ ഈ വലിയ ദൗത്യം ഏറ്റെടുത്തു. അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഈ പ്രവർത്തനത്തിലും നമുക്ക് ഈ ഓണത്തോടൊപ്പം എല്ലാവരും ഭാഗമാക്കണമെന്ന് നിങ്ങളുടെ സാംസ്കാരിക പ്രബുദ്ധതയോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഒരു പുതിയ കേരളം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മുമ്പിലുള്ള വെല്ലുവിളിയും കേരളം ഏറ്റവും ഗൗരവത്തോടെ ഏറ്റെടുക്കേണ്ട സാമൂഹ്യ പ്രശ്നവുമാണ് മാലിന്യമുക്തമായ ഒരു നാടിനെ സൃഷ്ടിക്കുക എന്നത്.
ഇക്കാര്യത്തിൽ കേരളത്തിനാകെ മാതൃകയാകുന്ന ഒരു വലിയ പരിശ്രമമാണ് റാന്നി മണ്ഡലത്തിലെ പെരുനാട് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. സുന്ദര പെരുനാട് എന്ന പ്രഖ്യാപിത ലക്ഷ്യം സാധ്യമാക്കാൻ സാധാരണ നിലയിൽ നമ്മൾ നടത്താറുള്ള പരിപാടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഓരോ കുടുംബത്തിലേക്കും ഓരോ പൗരനിലേക്കും എത്തിച്ചേരാനുള്ള ബൃഹത്തായ ഒരു ജനകീയ പരിശ്രമമായിരുന്നു ഈ ഓണക്കാലത്ത് നടത്തപ്പെട്ട ഗൃഹസദസ്സുകൾ. ആ ഗൃഹസദസ്സുകളിൽ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്ന പൊതുവായ മാലിന്യ പ്രശ്നങ്ങളും ഒപ്പം വ്യക്തി ശുചിത്വവും മലയാളിക്ക് ഉണ്ട് നമ്മൾ അഭിമാനിക്കുന്ന ശുചിത്വശീലത്തിനൊപ്പം പുതുതായി അനുകരിക്കേണ്ട കാര്യങ്ങളുമെല്ലാം മുതിർന്നവർ മുതൽ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ചർച്ച ചെയ്യുകയും ഒരു തീം ബേസ്ഡായി യഥാർത്ഥത്തിൽ മാലിന്യമുക്തം ആക്കാനുള്ളൊരു ശ്രമത്തിന് ആ ഒറ്റ വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ ഗൃഹസദസ്സുകൾ രാജ്യത്താകെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. അത് ആ നിലയിൽ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു. MLA എന്ന തരത്തിൽ എനിക്കും ഏറെ അഭിമാനം നൽകുന്ന ഒരു പദ്ധതിയാണിത്. പെരുന്നാടിൻ്റെ ഈ അഭിമാന മാതൃകയ്ക്ക് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും ഞാൻ എല്ലാ വിജയാശംസകളും നേരുകയാണ്.
പ്രിയമുള്ളവരെ, റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് മാതൃകയാവും വിധം മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് 5000 ഗൃഹസദസ്സുകളാണ് സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത എന്ന സർക്കാരിൻ്റെ വലിയ ക്യാമ്പയിൻ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തുന്നത്. അത് വരും വർഷങ്ങളിലും നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം തുടർ പ്രവർത്തനമെന്ന തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ആണ് ശ്രമിക്കുന്നത്. എല്ലാ പഞ്ചായത്തുകൾക്കൊരു മാതൃകയായി മാറട്ടെ എന്നീ പ്രത്യേകം റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട നടപടികൾ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും തങ്ങളുടേതായ രീതിയിൽ ഏറ്റെടുക്കുമ്പോൾ വേറിട്ടതും വ്യത്യസ്തവുമായ ഒരുപറ്റം പരിപാടികളുമായി മാലിന്യമുക്തം നവകേരളം വിജയത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് റാന്നി പെരുന്നാട്. ഗൃഹസദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് റാന്നി പെരുന്നാട് പഞ്ചായത്തിലെ 5000-ത്തോളം വീടുകളിലേക്ക് എത്തിച്ചേരുകയും പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസന കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടും വിപുലമായ ഒരു ഗാർഹികതല സർവേ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇത്തരമൊരു വലിയ പരിപാടി റാന്നി പെരുന്നാട് പഞ്ചായത്ത് ഏറ്റെടുത്തത്. ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്ത റാന്നി പെരുന്നാട് പഞ്ചായത്ത് ഭരണസമിതിയോടും അതിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റിനും സെക്രട്ടറിക്കും റാന്നി പെരുന്നാട് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പത്തനംതിട്ട ജില്ലയിൽ എക്കാലത്തും വളരെ വ്യത്യസ്തമായ ക്യാമ്പയിൻ പ്രോഗ്രാമുകൾ ആവിഷ്കരിക്കുന്ന ഒരു പഞ്ചായത്താണ് റാന്നി പെരുന്നാട്. കഴിഞ്ഞ ഓണക്കാലത്ത് അതിവിപുലമായ രീതിയിൽ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ സന്ദേശങ്ങൾ എല്ലാ വീട്ടുകളിലും എത്തിക്കുന്നതിനായിട്ട് ഗൃഹസദസ്സുകൾ പ്ലാൻ ചെയ്തിരുന്നു. അത് വളരെ അഭിനന്ദനാർഹമായൊരു കാര്യമായിരുന്നു. സംസ്ഥാന തലത്തിൽ തന്നെ ഇങ്ങനെയൊരു ഉദ്യമം ആദ്യമായിട്ടാണ് എന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് എനിക്കും വളരെ സന്തോഷകരമായ കാര്യമാണ്. ജില്ലാ ശുചിത്വ മിഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് നടത്തി വരുന്ന ഈ ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും ജില്ലാ ശുചിത്വ മിഷൻ്റെ പേരിൽ അറിയിക്കുന്നു.
5000 ഗൃഹസദസ്സുകൾ, അതും ഓണാഘോഷ തിരക്കിൽ. ഇത് സാധ്യമാക്കിയെടുക്കുന്നതിന് കടമ്പകൾ ഏറെ ഉണ്ടാകുമെന്ന് കരുതി. എന്നാൽ ആത്മാർത്ഥതയും ആത്മാർപ്പണവും സാമൂഹ്യ പ്രതിബദ്ധതയോടെ സമന്വയിപ്പിച്ച ഞങ്ങളുടെ 500ഓളം വരുന്ന റിസോഴ്സ് പേഴ്സണർമാർ ഈ ലക്ഷ്യം വളരെ ലാഘവത്തോടെ കൈവരിച്ചത് ഗൃഹസദസ്സിന് ലഭിച്ച ജനപ്രീതി ഒന്നുകൊണ്ട് മാത്രമാണ്. തുറന്ന മനസ്സോടും ആവേശത്തോടും കൂടിയാണ് ഓരോ ഗൃഹസദസ്സിലും റിസോഴ്സ് പേഴ്സണർമാർ സ്വീകരിക്കപ്പെട്ടത്. 10 വീടുകൾക്ക് ഒരാൾ എന്ന നിലയിൽ 500 റിസോഴ്സ് പേഴ്സണർമാർ 10 ദിവസം കൊണ്ട് 5000 ഗൃഹസദസ്സുകൾ പൂർത്തീകരിക്കുന്നതിനാണ് ആസൂത്രണം ചെയ്യപ്പെട്ടത്.
അപ്പൊ അതുകൊണ്ട് വാസ്തവത്തിൽ നിങ്ങളെയൊക്കെ നേരിട്ട് കണ്ട്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനെ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ, നിങ്ങളെല്ലാം കണ്ട് എൻ്റെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ ശുചിത്വ പ്രവർത്തനങ്ങളുടെ അംബാസിഡർമാരായിട്ട് ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ ഞാൻ ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ്. റാന്നി പെരുന്നാട് വീണ്ടും ഒരു പാഠപുസ്തകമായി മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
മടത്തുമൂഴി ഇടത്താവളത്തിൽ റിസോഴ്സ് പേഴ്സണർമാർക്കായി നടത്തപ്പെട്ട പരിശീലന പരിപാടിയിൽ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോഓർഡിനേറ്റർ ഡോക്ടർ TN സീമയുടെ വാക്കുകളിലേക്ക്.
റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് സുന്ദര പെരുന്നാടിനായിട്ട് ജനങ്ങളുമായി കൈകോർത്തുകൊണ്ടുള്ള വലിയ മുന്നേറ്റം തുടങ്ങുകയാണ്. ഒരു ദിവസം 500 വീടുകൾ എന്ന നിലയിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലേക്കും ശുചിത്വ സന്ദേശം എത്തിക്കുകയാണ്. ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സ്ത്രീ സൗഹൃദ ഗ്രാമം, അതുപോലെ തന്നെ വയോജന സൗഹൃദ ഗ്രാമങ്ങൾ, അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള സവിശേഷ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മുഴുവൻ കുടുംബങ്ങളിലേക്കും ശുചിത്വത്തിൻ്റെ സന്ദേശം എത്തിച്ചു കഴിഞ്ഞാൽ അതൊരു സംസ്കാരവും ജീവിത ശൈലിയുമായിട്ട് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിൽ സ്വന്തമായിട്ടൊരിടം Ranni Perunad പഞ്ചായത്ത് നേടുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കാം. അതിൻ്റെ കൂടെ ചേരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
തുടർന്നുള്ള 10 ദിവസങ്ങൾ ഓണാഘോഷങ്ങൾക്കൊപ്പം ഉത്സവലഹരിയിൽ ഗൃഹസദസ്സുകളും പെരുന്നാട് നിവാസികൾ ആഘോഷമാക്കി മാറ്റി. ഓരോ വാർഡുകളിലും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾ ഗൃഹസദസ്സിൽ അണിനിരന്നപ്പോൾ അത് ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമെന്ന മുദ്രാവാക്യം ഓരോ ഗൃഹങ്ങളിലും മാറ്റൊലികൊണ്ടപ്പോൾ മാലിന്യ സംസ്കരണം ഒരു സംസ്കാരമായി മാറ്റേണ്ടതിൻ്റെ പ്രാധാന്യം ജനഹൃദയങ്ങൾ തൊട്ടറിഞ്ഞു. ശത്രുരാജ്യങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് അതിർത്തിയിൽ നിലകൊള്ളുന്നത് പട്ടാളക്കാരനാണെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യം എന്ന ശത്രുവിനോട് പൊരുതി നാടിനെ മാലിന്യമുക്തമാക്കുവാൻ അക്ഷീണം യത്നിക്കുന്നവരാണ് നാടിൻ്റെ ഗ്രീൻ ആർമിയായ ഹരിതകർമ്മസേന. ഭാവി തലമുറയുടെ ആരോഗ്യ സുരക്ഷയ്ക്കായി ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പിൻബലമേകേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. ഇവരുടെ സേവനങ്ങൾക്ക് നാടിൻ്റെ ആദരവർപ്പിച്ചുകൊണ്ട് മടത്തുമൂഴി ഇടത്താവളത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിക്കുകയും മികച്ച അംഗങ്ങൾക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്ത് അനുമോദിക്കുകയും ചെയ്തു. തനത് ഫണ്ടിനും വികസന ഫണ്ടിനും പരിമിതികൾ ഉണ്ടായ സാഹചര്യത്തിൽ മാലിന്യ സംസ്കരണ പരിപാടികൾക്കായി പഞ്ചായത്തിന്റെ വാർഷിക പരിധിയിൽ അനുവദനീയമായ തുകയിൽ കൂടുതൽ ഫണ്ട് പഞ്ചായത്തിന് ലഭ്യമാക്കിയതിൽ ശുചിത്വ മിഷനോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്താതിരിക്കുവാൻ കഴിയുകയില്ല. ഹരിതകർമ്മസേന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് MCFൽ ഒരു ബെയിലിംഗ് മെഷീൻ സ്ഥാപിക്കുന്നതിനും മാലിന്യ നീക്കം വേഗത്തിലാക്കുവാൻ പുതിയ ട്രാക്ടർ സ്വന്തമായി വാങ്ങുന്നതിനും 2023-2024 വർഷത്തിൽ ശുചിത്വ മിഷൻ ലഭ്യമാക്കിയ SBM ഫണ്ടിലൂടെയാണ് കഴിഞ്ഞത്. വർഷങ്ങളായി മാലിന്യങ്ങൾ തള്ളപ്പെട്ട് മടത്തുമൂഴി വലിയ പാലത്തിൻ്റെ അടിഭാഗം പെരുന്നാടിൻ്റെ ശോഭ കെടുത്തിയിരുന്നതും പല കോണുകളിൽ നിന്നും ഏറെ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നതും നമ്മൾ മറന്നുകൂടാ. കേരള പഞ്ചായത്ത് രാജ് നിയമം 219-ാം വകുപ്പിൻ്റെ ഭേദഗതിയിലൂടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയിലേക്ക് ലഭ്യമായ പ്രത്യേക അധികാരം ഭരണസമിതിയുടെ പിൻബലത്തോടെ നടപ്പാക്കിയപ്പോൾ നാടിന് തീരാശാപമായി തുടർന്നിരുന്ന മാലിന്യ കൂമ്പാരവും ഒപ്പം പഞ്ചായത്തിനെതിരെ ഉയർന്നിരുന്ന വിമർശനങ്ങളുമാണ് തകർന്നടിഞ്ഞത്. പമ്പാ നദിയുടെ കരയിൽ മടത്തുമൂഴി പാലത്തിൻ്റെ അടിയിൽ തൂണുകൾക്ക് ഇടയിലായി നിക്ഷേപിച്ചിരുന്ന മാലിന്യ കൂമ്പാരം ഏറെ സാഹസികമായി നീക്കം ചെയ്ത് മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടാതെ ഇരിക്കുന്നതിന് പാലത്തിൻ്റെ കൈവരികളിൽ ഇരുമ്പ് വേലികൾ സ്ഥാപിക്കുകയും മാലിന്യ നിക്ഷേപം കണ്ടെത്തുന്നതിന് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തത് വിമർശനങ്ങൾ ഉന്നയിച്ച് വന്നിരുന്നവർക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചുവെങ്കിലും സമൂഹത്തിൽ ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ പ്രവർത്തനമായി വിലയിരുത്തപ്പെട്ടു. കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നു. പഞ്ചായത്ത് തല സ്ക്വാഡിൻ്റെ പ്രവർത്തനവും സമൂഹത്തിൻ്റെ മാലിന്യ സംസ്കരണ മനോഭാവത്തിൽ മാറ്റം വരുത്തുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഗൃഹസദസ്സുകളിലൂടെ 1 മണിക്കൂർ ദൈർഘ്യമുള്ള ചർച്ചകളുടെ വിശദാംശങ്ങൾ മിനിറ്റ്സാക്കി രേഖപ്പെടുത്തുകയും ഓരോ ഗൃഹങ്ങളിലേക്കും മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെക്കുറിച്ച് മൂല്യനിർണ്ണയം നടത്തപ്പെടുകയും ചെയ്യുന്നു. മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സാക്ഷ്യപത്രം തയ്യാറാക്കിക്കൊണ്ട് ഗൃഹനാഥനും റിസോഴ്സ് പേഴ്സണും സംയുക്തമായി ഒപ്പുരേഖപ്പെടുത്തിയാണ് മിനിറ്റ്സുകൾ പഞ്ചായത്തിലേക്ക് കൈമാറുന്നത്. തുല്യനീതി ഉറപ്പാക്കും വിധം സ്ത്രീകളുടെ വിവിധ പ്രശ്നങ്ങളെ അതിൻ്റെ ഗുണപരതയിൽ ചർച്ച ചെയ്തുകൊണ്ട് സാമൂഹിക അംഗീകാരം നേടി തൻ്റെ പദവി ഉറപ്പാക്കും വിധം സ്ത്രീകളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സ്ത്രീ സൗഹൃദ ഗ്രാമം എന്ന ആശയം പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്നു. നാളത്തെ രാഷ്ട്ര പൗരന്മാരായ കുട്ടികളുടെ സർവതോന്മുഖമായ അഭിവൃദ്ധിയാണ് ശിശു സൗഹൃദ ഗ്രാമങ്ങളിലൂടെ പഞ്ചായത്ത് ലക്ഷ്യം വയ്ക്കുന്നത്. കുട്ടികളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ, ശിശു പീഡനങ്ങൾ, ശാസ്ത്രീയമായ വിദ്യാഭ്യാസം, രക്ഷകർത്താക്കളിലെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവും ലഹരി ഉപയോഗവും, കുട്ടികൾക്കായുള്ള ജീവിത നൈപുണികൾ എന്നിവ ഗൃഹസദസ്സുകളിൽ ചർച്ചയാകുന്നു. രാഷ്ട്ര പുനർനിർമ്മിതികൾക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള നമ്മുടെ വയോജനങ്ങളെ അവരുടെ അവസാന നാളുകളിൽ സമൂഹത്തോടെ ചേർത്ത് പിടിക്കുന്നതിനും സംതൃപ്തമായ വാർദ്ധക്യകാലം പ്രദാനം ചെയ്യുന്നതിനുമാണ് വയോജന സൗഹൃദ ഗ്രാമം ലക്ഷ്യമിടുന്നത്. 59 വയസ്സ് തികഞ്ഞ മുഴുവൻ വയോജനങ്ങളെയും ഉൾപ്പെടുത്തി വയോജന അയൽക്കൂട്ടായ്മകൾക്ക് രൂപം നൽകി സായംപ്രഭ ഹോം ഉൾപ്പെടെ നടപ്പാക്കി വയോജന സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. തൊഴിലാളി ക്ഷാമം ഒരു പഴങ്കഥ ആക്കിക്കൊണ്ട് കാർഷിക കർമ്മസേനയ്ക്ക് രൂപം നൽകുവാനും പഞ്ചായത്തിന് കഴിഞ്ഞു. തേനൂറും ഗ്രാമം, പൂവൊരുക്കും ഗ്രാമം, പഴങ്ങൾ നിറയും ഗ്രാമം എന്നീ വേറിട്ട പദ്ധതികളിലൂടെ കാർഷിക മേഖലയിൽ പ്രത്യേകമായി പേരെടുക്കുന്നതിന് Ranni Perunad ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഓണക്കാലത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളുടെ വരവിനെ നിയന്ത്രിക്കുന്നതിനും ശബരിഹണി എന്ന ബ്രാൻഡിൽ തേൻ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുവാനും സാധിച്ചത് ഇതിന് ഉദാഹരണമാണ്. യുവതലമുറയെയും നാടിനെയും ഗ്രസിക്കുന്ന മഹാവിപത്തായ ലഹരിക്കെതിരെ ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഓരോ ഗൃഹസദസ്സുകളും സമാപിക്കുന്നത്.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന്.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
കുടുംബത്തെയും സമൂഹത്തെയും
നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം
എന്റെ പകർത്തുന്നതോടൊപ്പം.
മറ്റുള്ളവരുടെ ജീവിതത്തിൽ
ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യുന്നു. ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച്.
പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ 2024 ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെയുള്ള കാലയളവിൽ നടത്തപ്പെടുകയാണ്. പെരുന്നാട് മാർക്കറ്റിൽ തകർന്നു കിടന്നിരുന്ന കെട്ടിട അവശിഷ്ടങ്ങളും മദ്യക്കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യ കൂമ്പാരങ്ങളും ഇഴജന്തുക്കൾ അധിവസിച്ചിരുന്ന കാടുകളും നീക്കം ചെയ്തുകൊണ്ട് മാർക്കറ്റിനുള്ളിലെ ആൽത്തറയിൽ പൂച്ചെടികൾ വെച്ച് സ്നേഹാരാമം തീർത്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് സുന്ദര പെരുന്നാടിനായി കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി എല്ലാ വാർഡുകളിലെയും തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ വൈകിട്ട് 6 മണിക്ക് ദീപം തെളിക്കൽ പരിപാടി നടന്നു. പഞ്ചായത്തിൻ്റെ തനതായ സാമ്പത്തിക വിഭവ സമാഹരണത്തിന് അതീതമായും വലിയ തോതിൽ സന്നദ്ധ പ്രവർത്തനവും സമന്വയിപ്പിച്ചാൽ മാത്രമേ നാം ഏറ്റെടുക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന പരിപാടികൾ ലക്ഷ്യപ്രാപ്തി കൈവരിക്കൂ. പഞ്ചായത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങാകുവാൻ ഓരോ ഗ്രാമവാസികളോടും അഭ്യർത്ഥിക്കുന്നു.